ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. മാമനെ വിളിക്കാൻ പോവുകയാണ്. ഉമ്മച്ചാണ് വേക്കി നിൽക്കുന്നത്. ഒരു ആയി കൊടുത്താ. അപ്പം നമുക്ക് പോകുമ്പോഴുള്ള യാത്രാ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കാണാൻ റെഡിയല്ലേ? അതിന് മുമ്പ് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാൻ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുറച്ച് ഞങ്ങൾ പട്ടിഷ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ വണ്ടി വരാറായപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് നടക്കുകയാണ് ഗായ്സ്. പിന്നെ ഞങ്ങളെ വണ്ടി വന്നിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വണ്ടി വന്ന്, പക്ഷെ ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു വണ്ടിയിൽ ഞാനും എൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും എൻ്റെ രണ്ട് അനിയത്തികളും ഒരു അനിയനാണ് ഉണ്ടായിരുന്നത്. മറ്റേ കാറിൽ എൻ്റെ മാമിയും എൻ്റെ ഉമ്മാൻ്റെ താത്തയും പിന്നെ ഓരോ മക്കളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഗൈസ്, ഞാൻ ഇന്നലെ സ്കൂൾക്ക് പോയി ചെയ്യുന്നത്. ഇതിൻ്റെ സ്കൂളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം എൻ്റെ ക്ലാസ്സിൽ രണ്ട് കുട്ടികളെ കൂടി പോകണ്ടായിരുന്നു. ഞാനിപ്പം കാണിച്ചു തരാം, റൗണ്ട് ഇട്ട് കാണിച്ചു കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, ഞങ്ങളവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോകുമ്പോഴുള്ള യാത്ര കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത്ര പ്രധാനപ്പെട്ട കാഴ്ചകളൊന്നും കാണിച്ചു തരാനില്ലെങ്കിലും ഒരു യാത്ര ആയിട്ട് കാണിച്ചു തരാനുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കരിപ്പൂര് വിമാനത്താവളത്തിൽ എത്തി ഗൈസ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് വണ്ടിയിൽ പാട്ടിട്ടിരുന്നേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ എയർപോർട്ട്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഉമ്മച്ചിയാണ് കേട്ടോ ഗൈസ് വീഡിയോ എടുക്കുന്നത്. ആ വരുന്നത് എൻ്റെ ഉമ്മമ്മയാണ്, ഉമ്മാൻ്റെ അമ്മ. അപ്പോഴാണ് ഗൈസ് അവിടെ കൂടി വിമാനം പോകുന്നത് കണ്ടത്. അപ്പം ഞാൻ എൻ്റെ അമ്മക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ ഗൈസ്, എൻ്റെ മാമൻ്റെ വൈഫും കുട്ടിയും കൂടി മാമൻക്ക് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവന് അവൻ്റെ ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ മാമൻ കടന്നു വരുന്നു. ആ നീല കുപ്പായം ഇട്ടുകൊണ്ട് വരുന്നതാണ് എൻ്റെ മാമൻ. ഞാൻ അവൻ്റെ ഉപ്പാക്ക് പൂ കൊടുക്കാൻ പോവുകയാണ്. പെട്ടെന്ന് എടുത്തുകൊണ്ട് വീഡിയോ അത്ര ക്ലിയറായി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ഒപ്പം വരികയാണ്. പിന്നെ ഗൈസ്, എൻ്റെ മാമൻ എൻ്റെ അനിയനെ നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഗൈസ്, ഇതെൻ്റെ മൂത്തമ്മയാണ് ഈ കാപ്പി മുണ്ടിട്ടത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഹോട്ടൽ ഫറൂജിലേക്ക് സ്ഥലം വിട്ടു. അത് പിന്നെ അങ്ങനെയല്ലേ, എയർപോർട്ടിൽ പോയാൽ നമ്മൾ ഹോട്ടലിൽ കയറണമല്ലോ. ആയ നമുക്ക് കഴിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഫാമിലി റൂം മേലെ ഇരുന്ന് അവർക്ക് പോയി.
ഞങ്ങൾ പിന്നെ അവിടെ പോയിരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഉമ്മച്ചി അവിടെ കുട്ടിയെ കിടത്താൻ നോക്കി, പക്ഷെ ഞാനവിടെ കിടന്നില്ല. അപ്പം എൻ്റെ മാമൻ അവനെ എടുത്ത് കൊണ്ടുപോയി. പിന്നെ അവനെ ഞങ്ങളൊരു ചെയറിൽ കൊണ്ടുപോയി ഇരുത്തി. അവനക്കും നല്ല സന്തോഷമായിക്കണേ ഇരുന്നപ്പോൾ. പിന്നെ ഇസിബേബിൻ്റെ അടുത്ത് ഇരിക്കുന്നതാണ് എൻ്റെ മാമി കേട്ടോ. പിന്നെ ഗൈസ്, ഒരു സങ്കടകരമായ ഒരു കാര്യം സംഭവിച്ചു. ഞങ്ങൾ ഫസ്റ്റ് മന്തി ഓർഡർ ചെയ്തു, പക്ഷെ മന്തി അവിടെ ഉണ്ടായിരുന്നില്ല. സത്യം പറയാതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫറൂജ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പോകുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്. അടിപൊളി ആകാശങ്ങൾ, മരങ്ങൾ എല്ലാതുമുണ്ട്. എല്ലാ ഭാഗങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ വീഡിയോയിലെ ലെങ്ത് കൂടുന്നുള്ളതുകൊണ്ടാണ് കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിച്ചു തരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. പോയപ്പോൾ തന്നെ ഞങ്ങൾ കുനാഫ ചോക്ലേറ്റ് തിന്നു. പിന്നെ എല്ലാവരും പെട്ടി പൊട്ടിക്കുന്ന തിരക്കിലോട്ട് പോയി. ഉമ്മാൻ്റെ അമ്മയാണ് കേട്ടോ പെട്ടി പൊട്ടിക്കുന്നത്. അപ്പം എല്ലാവരും അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള ആകാംക്ഷയിലിരിക്കണേ. ആദ്യമോനെ ഇപ്പം തന്നെ പെട്ടുമ്പോൾ കയറിയിരുന്നു കേട്ടോ, സഹായിക്കേണ്ട പെട്ടി പൊട്ടിക്കാൻ. പിന്നെ മാമനും പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കൂടി. പിന്നെ അമ്മച്ചി ഓരോ സാധനങ്ങൾ ക്യാമറൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പെട്ടിയിൽ കുറച്ച് തോനെ മുട്ടായികളോ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മളെ ദുബായ് കുനാഫ ചോക്ലേറ്റ് പോലത്തെ ഏകദേശം സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ മിനിയാണ്. ഹാർട്ട് ഷേപ്പിലൊരു മുട്ടായി ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ കഴിച്ചു നോക്കി. പിന്നെ ഓരോ സാധനങ്ങൾ കാണിച്ചു തരികയാണ് കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ടോ അതിൽ ഫുഡ് ഐറ്റംസ്, നട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നേ. അങ്ങനെ അടുത്ത പെട്ടി മാമൻ പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കിയിരിക്കുകയാണ് ആകാംക്ഷയോടെ, ഇതിലെന്താ ഉണ്ടാവുക, ഓർക്ക് പറ്റിയ കളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയിരിക്കുകയാണ്. ഏകദേശം ഈ പെട്ടിയിലും ഇങ്ങനെ ലേസ്, മുടിമക്കെട്ടികൾ, അങ്ങനെ ചീർപ്പ്, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. കട്ടർ, പെൻസില് അങ്ങനെ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ സ്പിന്നർ ഇങ്ങനെ കറക്കൽ. പക്ഷെ ഇത് എൻ്റെ അല്ല കേട്ടോ, ആദ്യമോൻ്റെതാണ്. പിന്നെ ഷൂസ്, ബാഗ്, ബാഗിലാണ് കേട്ടോ മുടിമെക്കെട്ടുകളും ഒക്കെ.
പിന്നെ ഗായ്സ്, ഇതാണ് ട്ടോ നമ്മളെ മാമൻ മാമിക്ക് കൊടുക്കുന്ന ബാഗ്. ഇതിനുള്ളിലാണ് പറഞ്ഞ സാധനങ്ങൾ. ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ ചീട്ട്. പിന്നെ മൂന്ന് ടോർച്ചും ചാർജറും അതിന്റെ സാധനങ്ങളൊക്കെയാണ്. സ്വാഭാവികമായിട്ട് എല്ലാവരും കൊണ്ടുവന്ന പെട്ടിയിലുള്ള സോപ്പ്, പൗഡർ, അങ്ങനത്തെ മിഠായികൾ, അങ്ങനത്തെ ഒക്കെ തന്നെയാണ്. പിന്നെ മാമൻ സിബേബിക്കൊരു കുപ്പായം കൊടുന്നിരുന്നു. പിന്നെ റിനുവിന്റെതാണിത്. ഇത് ഒരു കോഴിന്റെ മുട്ടായിയാണ്. മറ്റേ ജിയാനക്ക് ഒലിവ് ഓയിൽ വേണ്ടിയിട്ട് കൊടുന്നതാണ്.
ഇത് ഒലിവ് ഓയിലാ? കൊടുക്കാനുള്ള ഒലിവ് ഓയിലാണ്.
തുറന്ന് നോക്കി. അപ്പോഴാണ് നമ്മൾ കണ്ടത് ടോർച്ചിന്റെ ചാർജറും മുടിമക്കെട്ടുകളും ഹെയർ ബാൻഡും അതൊക്കെ നമുക്ക് വേണ്ടത്. മാമൻ എല്ലാ കുട്ടികൾക്കും വാച്ചൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.